വേദന കുറഞ്ഞു. ഒരു മാപ്പിളപ്പാട്ട് പാടുമോന്ന് ചോദിക്കണു SRS. SRS ഏത് പാട്ടാ? എനിക്കങ്ങനെ മാപ്പിളപ്പാട്ടൊന്നും അറിയില്ല. അറിയാവുന്ന ഏതെങ്കിലും ഒരു മാപ്പിളപ്പാട്ടെന്ന് പറയണു SRS. അറിയാവുന്ന ഏതെങ്കിലും ഒരു മാപ്പിളപ്പാട്ടെന്നൊക്കെ ചോദിച്ചാ എനിക്ക് എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കൊണ്ണാണു നീ, എന്റെ പൊന്നാമ്പൽ കിളിയാണു നീ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ. മതിയോ? ഹായ് SRS, മതിയോ? എന്തൊക്കെയുണ്ട് നിങ്ങൾ? രാവിലെ ഒക്കെ പിടുത്തം വിട്ട വേദനയായിരുന്നു, ഇപ്പോൾ ഒരു കുറവുണ്ടെന്ന് പറയണു രാത്രി. ഓക്കെ മുഹമ്മദേ, റെസ്റ്റ് എടുക്കൂ. ഗ്രീഷ്മ ഹായ്. ഗ്രീഷ്മ സൂപ്പർ എന്ന് പറയണു ഗ്രീഷ്മ, thank you. ആരെയാണ് കാത്തിരുന്നത്? ആരെയായിരിക്കും? ഗ്രീഷ്മ സൂപ്പർ എന്ന് പറഞ്ഞു. SRS hi, കയ്യടി നൽകുന്നുണ്ട്. ഇഷ്ടായോ? എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഗ്രീഷ്മ ഹായ് പറയണു. ഹായ് ഗ്രീഷ്മ, എന്ത് പറയണു? സുഖാണോ? മഴയുണ്ടോ? SRS കുറെ എല്ലാം കണ്ടിട്ട് എന്തൊക്കെയുണ്ട്? മഴയൊക്കെ ഉണ്ടോ? സുഖാണോ?
എല്ലാവരും എന്തു പറയണോ? ഫുഡൊക്കെ കഴിച്ചോ? ഗ്രീഷ്മ ഫുഡ് കഴിച്ചോ? SRS food കഴിച്ചോ? അരുൺ അനി ഹായ് പറയണു. ഹായ് അരുൺ. കൺമഷി കുറച്ച് കൂടിപ്പോയോ അല്ലേ? കൺമഷി കുറച്ച് കൂടിപ്പോയല്ലേ? പരന്നേക്കാന്ന് തോന്നുന്നുണ്ട്. ശരിയായോ? ഗ്രീഷ്മ മഴയാണെന്ന് പറയണു. ഓക്കെ ഗ്രീഷ്മ, ഫുഡ് കഴിച്ചോ ഗ്രീഷ്മ? SRS എന്തൊക്കെ തിരക്കൊക്കെ കഴിഞ്ഞോ? വൈഫ് സമ്മതിക്കില്ല, അല്ലെങ്കിൽ ലൈവിൽ വന്ന് പാടാമായിരുന്നു എന്ന്. എന്റെ വൈഫിനോട് മുണ്ടണ്ട, പയ്യെ മേലെ പോയിരുന്ന് പാടിക്കോ. ഓക്കെ SRS എന്ത് പറയണു? SRS കൊറേ ആയല്ലോ കണ്ടിട്ട്, ഇപ്പൊ ഇങ്ങോട്ടൊന്നും കാണാൻ തന്നെ ഇല്ല. സുഖം തന്നെയല്ലേ? വേറെന്തൊക്കെയുണ്ട്? ഞാൻ പുതിയ വീഡിയോസ് ഒക്കെ ഇട്ടിരുന്നു, എല്ലാരും പോയി കണ്ടോ? SRS കണ്ടോ? എല്ലാരും വീഡിയോസ് ഒക്കെ പോയി കാണാൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. തിരക്കായിരുന്നു എന്ന് പറയണോ. ഓക്കേ, മഴയൊക്കെ ഉണ്ടോ അവിടെ? ഫുഡ് കഴിച്ചോ? വൈഫ് എന്ത് പറയണു? ഡ്യൂട്ടി ഉണ്ടോ? മുഹമ്മദേ, മോൾ എന്ത് പറയണോ? SRS ചേച്ചി സ്ക്രീൻ ഇപ്പോഴും ഫുൾ ആയിട്ടില്ല എന്ന് പറയണു. ഓക്കെ മുഹമ്മദ്, എന്താ പ്രോബ്ലം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.